എല്ലാവർക്കും സ്നേഹവന്ദനം. സാത്താന് അന്ത്യമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയാണ് ഈ വീഡിയോ. ആകയാൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സാത്താൻ ദൈവസന്നിധിയിൽ നിന്ന് തള്ളപ്പെട്ട ശേഷം ആകാശമണ്ഡലം കൈവശമാക്കിയിരിക്കുകയായിരുന്നു. ഭൂതലത്തെ മുഴുവനും തെറ്റിച്ചു കളയുകയാണ് അവൻ്റെ പ്രവർത്തന പദ്ധതി. ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുക എന്നതായിരുന്നു അവനെയും അവൻ്റെ സൈന്യത്തെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് സ്വയമായി സംഗീതം പുറപ്പെടുവിക്കുന്ന രീതിയിലുള്ള ശരീരഘടന ദൈവം അവന് നൽകിയിരുന്നത്. യെഹെസ്കേലിൻ്റെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. നിഗളമാണ് സാത്താൻ്റെ വീഴ്ചയ്ക്കു കാരണം. അന്ന് മുതൽ സാത്താൻ ദൈവത്തോടും ദൈവത്തിൻ്റെ സകല പ്രവൃത്തികളോടും എതിർത്ത് നിൽക്കുന്നു. യേശു മധ്യാകാശത്തിൽ തൻ്റെ മണവാട്ടി സഭയെ സ്വീകരിച്ച് ഏഴു വർഷം അവിടെ കഴിച്ച ശേഷം സ്വന്തം രക്തം കൊടുത്ത് തൻ്റെ മണവാട്ടിയെ വിലയ്ക്ക് വാങ്ങിയ ഭൂമിയിലേക്ക് രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരുന്നതിനെക്കുറിച്ച് ദാനിയേലിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ഈ വരവിനെയാണ് യേശുവിൻ്റെ പുനരാഗമനത്തിൻ്റെ രണ്ടാം ഘട്ടമെന്നോ മഹത്വ പ്രത്യക്ഷതയെന്നോ പറയുന്നത്. അപ്പോൾ മണവാട്ടി സഭയും അകമ്പടികളായ ദേവദൂതന്മാരും വിരുന്നുകാരായ പഴയ നിയമ വിശുദ്ധന്മാരും ഉണ്ടായിരിക്കും. അവർ ഭൂമിയിലേക്ക് വരും. യൂദായുടെ ലേഖനം പതിനഞ്ചാം വാക്യം ഈ വരവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതേപ്പറ്റി രണ്ട് തെസ്സലോനിക്കർ ഒന്നിൻ്റെ ആറിലും പത്തിലും പറയുന്നുണ്ട്. സെഖര്യാവിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നത് പോലെ യേശു കർത്താവിൻ്റെ കാൽ ഒലിവുമലയിൽ നിൽക്കുമ്പോൾ ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി രണ്ടായി പിളർന്ന് ഒരു വലിയ താഴ്വര ഉണ്ടാകുകയും ചെയ്യും. സെഖര്യാവിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പത്താം വാക്യം. ഇങ്ങനെ ഒരു സൈന്യം വന്നിറങ്ങിയിരിക്കുന്ന വിവരം അന്ന് ലോകഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്തിക്രിസ്തു അല്ലെങ്കിൽ എതിർക്രിസ്തു കേൾക്കുമ്പോൾ പരിഭ്രാന്തനായി യെരുശലേമിലേക്ക് ഓടി വന്ന് വിശുദ്ധ സംഘത്തോട് യുദ്ധത്തിനായി ഒരുങ്ങും. ദാനിയേലിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനാലാം വാക്യം. അങ്ങനെ അവൻ്റെ സൈന്യത്തെ മുഴുവനും മെഗീദോ താഴ്വരയിൽ അണിനിരത്തും. വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ.
ഭൂമിയിലുള്ള ഭരണാധികാരികൾ അവൻ്റെ പക്ഷം ചേർന്ന് യുദ്ധത്തിനായി വരും. സൈന്യാധിപനായ മീഖായേൽ എന്ന ദേവദൂതൻ അന്ത്യക്രിസ്തുവിൻ്റെ സൈന്യത്തെ ആക്രമിക്കുവാൻ ഈ സമയം തയ്യാറാകും. ദാനിയേലിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. കർത്താവ് തൻ്റെ പ്രത്യക്ഷതയുടെ പ്രഭാവത്താലും തൻ്റെ കയ്യിലെ ശ്വാസത്താലും അന്ത്യക്രിസ്തുവിൻ്റെ സൈന്യത്തെ ഒടുക്കിക്കളയും. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം എട്ടാം വാക്യം, യെശയ്യാപ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം നാലാം വാക്യം, വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ഈ മഹാസംഹാരത്താൽ സൈന്യത്തിൻ്റെ രക്തം ഇരുന്നൂറ് നാഴിക ദൂരത്തിൽ കുതിരകളുടെ കടിവാളങ്ങളോളം ഉയരത്തിൽ തളം കെട്ടിക്കിടക്കും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം അറുപത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം, വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഈ യുദ്ധത്തിൽ തോൽവി ഭവിച്ച അന്ത്യക്രിസ്തുവിനെയും അവൻ്റെ അസിസ്റ്റന്റായ കള്ളപ്രവാചകനെയും പിടിച്ചു കെട്ടി ഗന്ധകം കത്തുന്ന തീപ്പൊയ്യയിൽ ജീവനോടെ തള്ളിയിടും. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം സാത്താനെ പിടിച്ച് ചങ്ങലയിട്ട് അഗാധ കൂപത്തിൽ തള്ളിയിട്ട് അടച്ചു പൂട്ടി മുദ്രയിടുകയും ആയിരം ആണ്ട് കഴിയും വരെ അവിടെ കിടക്കുകയും ചെയ്യും. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ആയിരം ആണ്ട് കഴിയുമ്പോൾ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടും. അവൻ ഭൂമിയുടെ നാല് ദിക്കിലുമുള്ള ജാതികളിൽ കടൽപ്പുറത്തെ മണൽ പോലെ എണ്ണമില്ലാത്ത ഒരു സൈന്യമായ ഗോഗ് മാഗോഗ് എന്നിവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കും. ആകാശത്ത് തീ ഇറങ്ങി ഈ സൈന്യത്തെ നശിപ്പിച്ചു കളയും. സാത്താനെ അന്തിക്രിസ്തുവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധകം കത്തുന്ന തീപ്പൊയ്യിൽ തള്ളിയിടും. അവിടെ എന്നേക്കും ദണ്ഡനം സഹിക്കേണ്ടി വരും. അങ്ങനെ സാത്താന്റെ അന്ത്യം അഗ്നി തടാകത്തിൽ കഴിക്കേണ്ടി വരും. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ.